ായി യുദ്ധക്കളത്തിലേക്ക് പോരാളി ഇറങ്ങുകയാണ്. വായോ പടാ.
ഇന്നിപ്പോൾ ഞാൻ ഉച്ചക്ക് ഊണ് കഴിക്കാൻ വന്നപ്പോഴാണ് പുഴയിൽ വെള്ളക്കുറവാണ്, എന്നാൽ വലയൊന്നെടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നതേ.
ഇവിടെ ഇല്ലേ കരിമ്പിന്റെ ഇതുണ്ട്, മേത്ത് കൊള്ളാണ്ട് സൂക്ഷിക്കണം കേട്ടോ. മോനെ നല്ല ഇറക്കാണ് കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ പറ്റി.
കിട്ടിയാ
എന്നാന്നറിയില്ലടാ, മീനുണ്ടെന്ന് തോന്നണേ. കിടുക്കാച്ചായിട്ടുണ്ടടാ, അടിപൊളി. വലയൊക്കെ ഉണങ്ങി, വെള്ളം പറ്റിയിട്ടേ വല ഉണങ്ങിപ്പോയി. മീൻ ഉണങ്ങാഞ്ഞത് ഭാഗ്യം, ഉണക്കമീനായി. ഞാൻ ഉച്ചക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇത് ഉണക്കമീനായേനല്ലേ ശ്രീയെ?
ഉം.
ഏ അയ്യോ
ഉം. അത് രക്ഷപ്പെടാൻ വേണ്ടി ഈ വെള്ളം കുറവാണ്, അത് പരന്ന് കിടക്കും നിലത്ത്, പതിഞ്ഞ് കിടക്കും.
ആണോ?
അതാ രക്ഷപ്പെട്ടത്.
വിജയപുരസരം നമ്മൾ കാഴ്ചവെക്കുന്നു പരപ്പാച്ചി കരിമീൻ. ടടാ, അങ്ങനെയുണ്ട്.
പോളിയല്ലേ പോളി.
സത്യത്തിലിപ്പോൾ മീനുണ്ടാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഉച്ച സമയമാണ്, പുഴയിൽ ഒട്ടും വെള്ളമില്ല. അപ്പോൾ നമ്മുടെ കൂട് കരയിലാണോ ഇരിക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് ഇവനെ.
അതിനെയും കൂടെ എടുക്കാം. Number one, number two, number three. രണ്ട് മൂന്ന് കുഞ്ഞന്മാരും. അയ്യോ,
ഇവന്മാർ അക്വറിയത്തിൽ ഇവന്മാർ നമ്മുടെ അക്വറിയത്തിൽ കൊണ്ടിട്ടേരെ, അക്വറിയത്തിൽ കൊണ്ടിട്ടേക്ക്.
മൂന്ന് കുഞ്ഞപ്പന്മാര്. ഇത്
വലിയ കീറത്തിലോ
ആ ആ ആ അതിൽ കിടന്നോളൂ, ലൈവല്ലേ. മറ്റേ മീനിൻ്റെ കൂടെ ഫെദർ ഫിഷിൻ്റെ കൂടെ കിടന്നോളൂ.
ചാടുന്നത് പിടിക്കും.
നിൽക്ക് നിൽക്ക്, അങ്ങനെയല്ല. ആ.
ഇപ്പം അങ്ങോട്ടില്ല.
അന്ന എന്നാലേ പരപ്പാച്ചി കൂടെ ആണെങ്കിൽ അനങ്ങിട്ട് കുഞ്ഞാപ്പി വാ.
ഇത് മാത്രമേ ചെയ്യാനുള്ളൂ. ആ, എല്ലാം ചെയ്യാനുണ്ട്. ഞാൻ തുടങ്ങി. ഇതിപ്പോ ഉണ്ടല്ലോ, ഞാൻ ഉച്ചയ്ക്ക് വരാൻ തോന്നിയില്ലായിരുന്നെങ്കിൽ വൈകിട്ട് ഞാൻ വരുമ്പോൾ ഇത് ഉണക്കമീനായേനെ. നല്ല വെ- വെള്ളം പറ്റിയിട്ട് നമ്മുടെ കൂടെ ഉണങ്ങിയിരിക്കുവാണ് ഗൈസ്. കേട്ടോ, ഇതാണ് നമ്മുടെ പരപ്പാച്ചിക്കരിമീൻ. കഥ ഇവിടെ അവസാനിക്കുന്നില്ല മക്കളെ, കഥ തുടരുകയാണ്. നമ്മളിവിടെ അടുത്ത അംഗം കുറിച്ചിരിക്കുന്നു. പെരുന്തച്ഛൻ്റെ കെട്ടും കെട്ടി ഞാൻ വല കൊണ്ട് പുഴയിലിടാൻ പോകുന്നു. ഈ കെട്ടഴിക്കാൻ ശ്രീക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഏ, എന്നെ കൊണ്ട് മാത്രം പറ്റൂ. അയ്യോ, ഇന്നലെ പറഞ്ഞോള്ളേ കരിമീൻ കയറുമെന്ന് അല്ലേ? എന്റെ കരിമീനെ ഇവിടെ കമമുണ്ടാ?
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, okay, see you. Video ഇഷ്ടമായാൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ.